അറബിക്കടലിൽ മറിഞ്ഞ MSC Elsa 3 എന്ന കപ്പലിൽ നിന്ന് കടലിലൂടെ ഒഴുകി നടക്കുന്ന കണ്ടെയ്നറുകൾ വിചാരിച്ചതിലും വലിയ അപകടം ഭാവിയിലുണ്ടാക്കിയേക്കാം. കടലിലേക്ക് മുങ്ങിയ കണ്ടെയ്നറുകളിലുള്ള സാധനങ്ങൾ മത്സ്യം കഴിക്കുന്നതിന് പ്രശ്നമാണോ എന്നാണ് ജനങ്ങളുടെ പ്രധാന സംശയം. കണ്ടെയ്നറുകളിലെ എണ്ണകളിലെ വിഷപദാർത്ഥമായ PAH എന്ന വസ്തുവിന്റെ സാന്നിധ്യം ക്യാൻസറിന് കാരണമാകുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. മറൈൻ ഗ്യാസ് ഓയിലിനുള്ളിൽ PAH സാന്നിധ്യമുണ്ട്. ഇതടങ്ങിയ മീൻ കഴിച്ചാൽ PAH മനുഷ്യ ശരീരത്തിനുള്ളിൽ എത്തുമെന്നതാണ് പ്രശ്നം. PAH അപകടകരമായ അളവിലല്ലെങ്കിൽ പോലും ഇതിന്റെ സാന്നിധ്യം കാരണം മീനിന് പെട്രോളിന്റെ ചുവയുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ദഹന പ്രശ്നങ്ങൾ മുതൽ ക്യാൻസർ വരെയാണ് ആരോഗ്യത്തെ ബാധിക്കുന്നതായ പ്രശ്നങ്ങൾ. അതേസമയം വലിയ മീനുകളിൽ PAH സാന്നിധ്യം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണെന്നാണ് പറയുന്നത്. ഇവയ്ക്ക് എണ്ണ കലർന്ന വെള്ളത്തെ ഒഴിവാക്കി നീന്താനുള്ള കഴിവുള്ളതാണ് ഇതിന് കാരണം. എന്നാൽ ചെറിയ മീനുകളിൽ ഇവ ഗുരുതരമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ കെൽപ്പുള്ളവയാണ്. PAHന്റെ തന്മാത്രകൾ വലിയ മീനുകളുടെ ദഹന വ്യവസ്ഥയിൽ വിഘടിക്കുമെന്നതാണ് വലിയ മീനുകൾ താരതമ്യേന സുരക്ഷിതമാണെന്ന് കരുതാൻ കാരണം. ചെമ്മീൻ ഉൾപ്പെടെയുള്ള മീനുകൾ കൂടുതൽ വിഷം ബാധിക്കാൻ സാധ്യതയുള്ളവയാണെന്നും കണക്കാക്കപ്പെടുന്നു. എന്നാൽ വലിയ മീനുകളാണെങ്കിൽ പോലും നന്നായി പാകം ചെയ്ത് കഴിക്കുന്നതായിരിക്കും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആരോഗ്യത്തിന് നല്ലതെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. മറൈൻ ഗ്യാസ് ഓയിൽ പെട്ടെന്ന് ബാഷ്പീകരിച്ച് പോകുമെന്നതിനാൽ അധികകാലം ഈ ഭീഷണി തുടരില്ലെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു.